നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് പ്രണവമല, അത്ഭുതങ്ങളുടെ മലയാണ് പ്രണവമല. ദേവീദേവ ക്ഷേത്രങ്ങൾ അരുത് എന്ന് പറയുന്ന നാരായണഗുരുവിനെ ദൈവമാക്കിക്കൊണ്ട് വൈക്കം ഉല്ലലയിൽ നാരായണഗുരു ഒരു കണ്ണാടിയിൽ കൊണ്ടുവന്ന് ഓം എന്നെഴുതി ഓങ്കാരേശ്വര ക്ഷേത്രമാക്കി എന്ന് പറഞ്ഞ് ഈഴവരെ മുഴുവൻ പറ്റിക്കുമ്പോൾ നിങ്ങൾക്ക് യഥാർത്ഥത്തിലുള്ള ദൈവിക ശക്തികൾ വിളയാടുന്ന പ്രണവഗിരി, ഓങ്കാരേശ്വര ഗിരിയാണ്. ഇവിടെ വന്ന് നോക്കുക, ജീവിതം രക്ഷപ്പെടുന്ന മനോഹരമായ കാഴ്ച. ഈ കാഴ്ചയിലേക്ക് പോകുമ്പോൾ നമുക്ക് ഇരുപത്തിരണ്ടാം തീയതി മുതൽ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ലോകത്തിലാദ്യമായിട്ട് സർപ്പക്ഷേത്രത്തിൽ ജാതി മത ഭേദങ്ങളില്ലാതെ യാതൊരുവിധ ഡ്രസ് കോഡില്ലാതെ ഏതൊരു മനുഷ്യനും ജീവിതം രക്ഷപ്പെടാൻ പറ്റുന്ന ഈ പുണ്യസങ്കേതത്തിൽ നവരാത്രി വിശേഷങ്ങൾ ആരംഭിക്കുകയാണ്. ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഇവിടെ ദുർഗയും ഭദ്രയും തുല്യതയിൽ കുടികൊള്ളുന്ന ഈ ദേവസങ്കേതത്തിൽ രണ്ട് ദേവതകൾക്കും ദക്ഷിണ സമർപ്പിച്ച് ചുറ്റുവിളക്കോടുകൂടിയ പൂജ ചെയ്യാം. അതോടൊപ്പം തന്നെ നൂറ്റിയെട്ട് ചണ്ഡികാ ഹോമം ചെയ്യാം. പാക്കേജായിട്ട് അഞ്ഞൂറ് രൂപയാണ് ആകെ ചെലവ് വരുന്നത് നവരാത്രി ദിവസം. അപ്പോൾ നവരാത്രിയുടെ ദിവസങ്ങളിലെല്ലാം ഇവിടെ ഈ പൂജകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ അവസാനത്തെ ദിവസം നിങ്ങൾക്ക് വിജയദശമിയിൽ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കാം. ഞാൻ തന്നെയാണ് കുറിച്ച് തരുന്നത്. മുമ്പ് കുറിച്ച് പോയവരൊക്കെ അവരുടെ കുട്ടികൾ നല്ല പോലെ പഠിച്ച് നല്ല സാമർഥ്യം കാണിക്കുമ്പോൾ, അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ ധൈര്യമായിട്ട് വരിക. ആർക്ക് വേണമെങ്കിലും ഈ നവരാത്രിയിലേക്ക് വന്ന് പങ്കെടുക്കാം. അതോടൊപ്പം നവരാത്രിയുടെ അന്ന് ഞാൻ എഴുതി ഈണം പകർന്ന് പാടിയ ഒരുപാട് കീർത്തനങ്ങളുണ്ട്. അതിൻ്റെ മത്സരം വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നവർക്ക് ഇരുപത്തയ്യായിരം രൂപ, സെക്കൻഡ് പ്രൈസ് പതിനയ്യായിരം രൂപ, തേർഡ് പ്രൈസ് അയ്യായിരം രൂപ വെച്ച് പത്ത് പേർക്കുണ്ട്. ധൈര്യമായിട്ട് വരാം. അതേ ഈണത്തിൽ തന്നെ പാടി ജയിച്ചാൽ നിങ്ങൾക്ക് ഈ പ്രൈസൊക്കെ വാങ്ങാം. അതോടൊപ്പം നിങ്ങളുടെ കഴിവുകൾ മാറ്റിവെക്കുന്നതിന് ക്ഷേത്ര കോമ്പൗണ്ടിലെ സ്റ്റേജിൽ വന്ന് നടന നർത്തനവും ആടാം. ആർക്ക് വേണമെങ്കിലും പങ്കെടുത്ത് ജീവിതം ജയിക്കാം. അതോടൊപ്പം തന്നെ ഉഗ്രഭദ്രകാളിയുടെ തിരുസന്നിധിയിൽ ദേവിക്കും ദക്ഷിണ സമർപ്പിച്ചുള്ള ചുറ്റുവിളക്കൂടെ പൂജയും അതോടൊപ്പം തന്നെ ദാരിക നിഗ്രഹ ഹോമവും പന്ത്രണ്ട് പാത്രം വലിയ ഗുരുതിയും എല്ലാം അഞ്ഞൂറ് രൂപ പാക്കേജിൽ ലഭിക്കുന്ന മനോഹരമായ ദിവസമാണ്. പത്ത് ദിവസത്തെ വഴിപാടിന് വെറും അയ്യായിരം രൂപയ്ക്ക് ചെയ്യാം. ദുർഗയുടെ അടുത്തും ചെയ്യാം. ജീവിതം ജയിക്കാം. ജയിക്കാനുള്ള വഴികളാണ് പറയുന്നത്. അതോടൊപ്പം മുട്ടിറക്കൽ ഈ ദിവസങ്ങളിൽ ദേവിമാർക്ക് നൂറ് രൂപയ്ക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെയാണ് തിരുപ്പതി വെങ്കടാചലപതിയായി വിളങ്ങുന്ന മഹാവിഷ്ണു ഭഗവാന് അവിടെ ദശാവതാര ചന്ദനം ചാർത്തൽ ആരംഭിക്കും. ഭഗവാന് ചന്ദനം ചാർത്തലും ദക്ഷിണ സമർപ്പിച്ച് ചുറ്റുവിളക്കൂടെ പൂജയും നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാം. വ്യാഴമാറ്റ ദുരിതത്തിൽ കിടന്ന് നട്ടം തിരിയുന്ന ഒരുപാട് നക്ഷത്രങ്ങളുണ്ട്, നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അവർക്കെല്ലാം ലഭിക്കുന്ന വലിയ സുവർണാവസരമാണ് ഈ ദിവസങ്ങളിൽ മഹാവിഷ്ണു ഭഗവാനും നാളികേരം മുട്ടിറക്കലും നൂറ് രൂപയ്ക്ക് നടത്താം. അതേപോലെ തന്നെ ദശാവതാര ചന്ദനം ചാർത്ത് അഞ്ഞൂറ് രൂപ നിരക്കിൽ ചെയ്യാം. ഇന്നത്തെ ദിവസങ്ങളിലൊക്കെ ആയുധം ഒരായുധം അൻപത് രൂപ നിരക്കിൽ ചെയ്യാം. ഓൺലൈനാണെങ്കിൽ നൂറ് രൂപ ഒരു ക്ഷേത്രത്തിൽ അഡീഷണൽ കൊടുക്കണം. എത്ര ആയുധമുണ്ടോ ഇതെല്ലാം അൻപത് രൂപ നിരക്കിൽ പത്ത് ദിവസം നവരാത്രിയുടെ അന്ന് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ജീവിതം ജയിക്കാൻ പറ്റുന്ന മനോഹരമായ ഈ സുദിനങ്ങളിലേക്ക്, അതോടൊപ്പം തന്നെ ദേവതകൾക്ക് കടുംപായസം, ഭാഗ്യസൂക്തം, ശിവയിലെ അർച്ചന, നെയ്പായസം, പാൽപ്പായസം ഇത്യാദി വഴിപാടുകളെല്ലാം ചെയ്യാം. അതോടൊപ്പം കദളിപ്പഴം, അവല്, അട, ഏത് വഴിപാടും വേണമെങ്കിലും ചെയ്യാം. ജീവിതം ജയിക്കാനുള്ള വഴികളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക. ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ എന്നുള്ള ആ ഒരു സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് എല്ലാവരെയും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ, എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജയിക്കാനുള്ള വഴികളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുക. ശബരിമലയിൽ പടിപൂജ ചെയ്യണമെങ്കിൽ നിങ്ങൾ പതിനാല് വർഷം കാത്തിരിക്കണം. എഴുപത്തയ്യായിരം രൂപ ഇപ്പം അടച്ച് കാത്തിരുന്ന് അവസാനം പതിനാല് വർഷം കഴിയുമ്പോൾ ഈ എഴുപത്തയ്യായിരം രൂപ നിങ്ങൾ അഞ്ച് ലക്ഷത്തി അമ്പത്താറായിരം രൂപയായിട്ട് മാറിയിട്ടുണ്ടാകും. പതിനാല് വർഷം കാത്തിരിക്കണം. പ്രത്യേകിച്ച് വല്ല പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനം ഉണ്ടാവില്ല. അതേപോലെ തന്നെയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് ഉദയാസ്തമന പൂജ ചെയ്യണമെങ്കിൽ അവിടെയും എഴുപത്തി ആറായിരം രൂപ അടയ്ക്കണം. അറുപത് വർഷം കാത്തിരിക്കണം. ഈ അറുപത് വർഷം കഴിഞ്ഞു വരുമ്പോൾ ബാക്കി വരുന്ന പൈസ നിങ്ങൾ അന്നത്തെ മൂന്ന് ലക്ഷമാണെങ്കിൽ ബാക്കി നിങ്ങൾ അടയ്ക്കണം. പക്ഷേ ഈ എഴുപത്താറായിരം രൂപ നമ്മൾ കൊണ്ടുപോയി ഇന്ദിരാ വികാസിലിട്ടാൽ നമുക്കത് ഒരു കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷമായിട്ട് മാറും. അത്ര കണ്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ ആശുപത്രിയിൽ പോയി ആവശ്യമില്ലാത്ത പൈസ ചിലവാക്കും. പക്ഷെ നിങ്ങളറിയുക, പ്രകൃതി ശക്തികളാകുന്ന ദേവീ ദേവന്മാരെ വേണ്ട എന്ന് പറഞ്ഞ നാരായണ ഗുരുവിൻ്റെ പിന്നാലെ പോയി ആളുടെ തത്വങ്ങൾ നിരാകരിച്ചുകൊണ്ട് ഈശ്വരൻ്റെ പിന്നാലെ വന്നാൽ, ഇവിടെ ജാതി മത ഭേദങ്ങളില്ലാത്ത പ്രണവമലയിൽ വന്നാൽ, നിലവറയ്ക്കകത്ത് സർപ്പക്ഷേത്രത്തിൽ ലോകത്തിലാദ്യമായി ഷർട്ടൊന്നും ഊരാതെ ഏതൊരു മനുഷ്യൻ രക്ഷപ്പെടാൻ വേണ്ടുന്ന സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ധൈര്യമായിട്ട് വരിക, ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും. നമുക്ക് പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, പിന്നെ ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും ജീവിതം തിരിച്ചു പിടിക്കാം. ഒരു നിവൃത്തിയില്ലാത്തൊരു പ്രണവമലയിൽ വരിക, ഇരുപത്തിയേഴ് ദേവതകൾക്ക് നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തുക. അതിനുശേഷം താഴെ കൗണ്ടിൽ ഞാൻ ചരട് ജപിച്ചു കൊടുത്തിട്ടുണ്ട്, വെറും നൂറ് രൂപയുള്ളൂ. അതിലൂടെ നിങ്ങൾക്ക് ഇരുപത്തേഴ് ദിവസം മുന്നോട്ട് പോകാം. അതിൻ്റെ ഇടയിൽ ഇവിടെ നിന്നൊരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കാം. ആ ഏലസ് ധരിച്ച് ഒന്നര വർഷം വരെ അതിലൂടെ മുന്നോട്ട് പോകാം. ഇവിടെ പ്രണവമലയിൽ തന്നെ മഹാഗണപതിക്ക് പതിനൊന്ന് തൃക്കരങ്ങളോട് മഹാഗണപതിക്ക് ആയിരത്തി നാനൂറ്റി രൂപയുടെ വഴിപാട് ചെയ്ത് മുന്നോട്ട് പോകണം. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒന്നര വർഷം മുന്നോട്ട് പോകാം. അതിൻ്റെ ഇടയിൽ ഇവിടെ ഒന്ന് ആവാഹന പൂജ ചെയ്താൽ അറുപത്താറായിരം രൂപയാണ് മിനിമം. മുമ്പ് അമ്പത്താറായിരുന്നു, പൈസ മാറ്റി അറുപത്താറ്, എഴുപത്താറ്, എൺപത്താറ്. അറുപത്താറാണെങ്കിൽ നിങ്ങൾ ആറ് മാസം വെയിറ്റ് ചെയ്യണം. എഴുപത്താറാണെങ്കിൽ മൂന്ന് മാസം, എൺപത്താറിന് ഒരു മാസത്തിനുള്ളിൽ പൂജയിലേക്ക് വരാം. ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞ് ഇരുപത്തേഴ് മുതൽ എൺപത്തൊന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാകും. അതേപോലെ തന്നെ പിന്നീട് എന്ത് തടസ്സം വന്നാലും ചെറിയ ദക്ഷിണയിലെല്ലാം മാറ്റി തരികയും ചെയ്യും. ഇതാണ് നമ്മുടെ ആവാഹന പൂജ. ലോകത്തിലാദ്യമായിട്ട് മൂന്ന് രാത്രിയും മൂന്ന് പകലും നിങ്ങൾക്ക് വേണ്ടി എൻ്റെ സമയം തരുമ്പോൾ നിങ്ങൾ മടിച്ചു നിൽക്കരുത്. പൈസ ഇവിടെ വിഷയമല്ല എന്ന് ചിന്തിക്കുക. ദേവതകളുടെ പിന്നാലെ വരിക. അപ്പോൾ പലരും പറയും ഇതൊക്കെ അന്ധവിശ്വാസമാണ്, മന്ത്രവാദമാണ്, കൂടോത്രമാണ്. നിങ്ങളറിയുക, മാരക രോഗങ്ങൾ പതിനെട്ട് വിധം, അതിൽ ആറ് വിധം മാത്രമേ നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ പറ്റുകയുള്ളൂ. ആറ് വിധം പൂജയിലൂടെ മാത്രമേ മാറ്റാൻ പറ്റുകയുള്ളൂ. ആറ് വിധം ജീവിതകാലം മുഴുവൻ ചികിത്സയോടൊപ്പം പൂജയുമായി പോകണം. ഇതാണ് പ്രകൃതി തത്വം. നമ്മുടെ മഹർഷിമാർ നമുക്ക് സംഭാവന നൽകിയ മഹത്തായ ഈ തത്വത്തെയാണ് കണിയാൻ സമുദായത്തിൽ ജനിച്ച നാരായണ ഗുരു നിങ്ങളുടെയൊക്കെ ദൈവമാണ്. പക്ഷേ അവസാന കാലത്ത് വയറിളക്കം പിടിച്ച് പ്രോസ്റ്റേറ്റ് ക്യാൻസർ പിടിച്ച് മരിച്ചു പോയ ഒരു മനുഷ്യൻ ദൈവമാണ്. നാലാം ക്ലാസ് വരെ പഠിച്ച പശുകറവയുമായി നടന്ന ഒരു മനുഷ്യൻ ദൈവമാണ് എന്ന് പറഞ്ഞ് ഈഴവരെ പറ്റിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ കേരള സമൂഹത്തിൽ ഈഴവരല്ലാതെ ഏതെങ്കിലും ഒരു സമുദായം മരിച്ചുപോയ മനുഷ്യനെ ദൈവമായിട്ട് ആരാധിക്കുന്നുണ്ടോ? നമ്മുടെ മഹാനായ അയ്യങ്കാളിയുണ്ട്. പുലയർക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത മഹത്തായ മനുഷ്യൻ. അവരെ പുലയർ പോലും ദൈവമായിട്ട് അംഗീകരിക്കുന്നില്ല, സമുദായ ആചാര്യനായിട്ട് മാത്രം. അതേപോലെ നായർ സമുദായത്തിൻ്റെ അടിമത്തം മാറ്റിക്കൊടുത്തു ആചാര്യൻ മന്നത്ത് പത്മനാഭൻ. പക്ഷേ ഇതേപോലെ നായർ സമുദായവും അദ്ദേഹത്തെ ആചാര്യനല്ലാതെ ഒരിക്കലും ദൈവമായിട്ട് അംഗീകരിക്കുന്നില്ല. ഇവിടെ ഡോക്ടർ പൽപ്പുവിൻ്റെ ക്രിയേഷനിലൂടെ, കുമാരനാശാൻ്റെ ക്രിയേഷനിലൂടെ നാരായണഗുരു, കണിയാൻ സമുദായമായ നാരായണഗുരുവിനെ ദൈവമാക്കി കൊണ്ടുവന്ന് ഈഴവരുടെ തലയിലിട്ടപ്പോൾ തിരിച്ചറിയുക, നമ്പൂതിരി എന്ന് പറയുന്നത് മുക്കുവരെ പരശുരാമൻ വേദം പഠിപ്പിച്ച ആളുകളാണ്. അവരാണ് ഇവിടെ ജാതി ഉണ്ടാക്കിയത്. ഞാൻ ഉറക്കുറക്കി പറയുന്നുണ്ട്. വേണമെങ്കിൽ പ്രണവമലയിലേക്ക് വരാൻ, ജീവിതം രക്ഷപ്പെടാം. ഇതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. ധൈര്യമായിട്ട് അതിൽ ചേരുക, പഠിച്ചെടുക്കുക. പിന്നെ ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. ഒരു പൈസയും മുടക്കണ്ട, ഒരു സമയത്ത് പോലും പ്രവേശന ഫീസില്ല, മാസവരിയില്ല, ക്ഷേത്രത്തിലെ ഒരു ആവശ്യങ്ങൾക്ക് നിങ്ങളുടെ ഒരു പൈസയും വേണ്ട. ഇതെല്ലാം ഞാൻ അധ്വാനിക്കുന്ന പൈസയിലൂടെയാണ് നിങ്ങൾക്ക് ചെലവഴിക്കുന്നത്. വേണമെങ്കിൽ വരാം, ജീവിതം രക്ഷപ്പെടാം. ആ ഒരു വഴിയാണ് പറയുന്നത്. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക, കൃത്യമായിട്ട് മനസ്സിലാക്കുക, ജീവിതം ജയിക്കാനുള്ള വഴികളാണെന്നുള്ള ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഇതോടൊപ്പം നിരവധി അനവധി അനുഭവ സാക്ഷ്യം വീഡിയോ കൂടി കാണിക്കുന്നുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ആടിത്തേ മർത്തമ്മ അലറിത്തേ മർത്തമ്മ പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി. ആടിത്തേ മർത്തമ്മ അലറിത്തേ മർത്തമ്മ പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി.
മുക്കണ്ണൻ തന്നോടെ നേത്രത്തിൽ പിറന്നൊരു പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി. മുക്കണ്ണൻ തന്നോടെ നേത്രത്തിൽ പിറന്നൊരു പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി. ആടിത്തേ മർത്തമ്മ അലറിത്തേ മർത്തമ്മ പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി. മാലോകർ തന്നോടെ ദുഃഖദുരിതങ്ങളെ കിരീടമായി ധരിച്ച് താടിത്ത് മർത്തമ്മ. മാലോകർ തന്നോടെ ദുഃഖദുരിതങ്ങളെ കിരീടമായി ധരിച്ച് താടിത്ത് മർത്തമ്മ. ആടിത്തേ മർത്തമ്മ അലറിത്തേ മർത്തമ്മ പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി. ദുഷ്ടരെ നിഗ്രഹിക്കാൻ പള്ളി വാളെടുത്തിട്ട് ആടിത്ത് മർത്തമ്മ അലറിത്ത് മർത്തമ്മ. ദുഷ്ടരെ നിഗ്രഹിക്കാൻ പള്ളി വാളെടുത്തിട്ട് ആടിത്ത് മർത്തമ്മ അലറിത്ത് മർത്തമ്മ. ആടിത്തേ മർത്തമ്മ അലറിത്തേ മർത്തമ്മ പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി. മാലോരെ കാക്കുന്ന ഭൂലോകം കാക്കുന്ന ശ്രീഭദ്രേ ഭദ്രകാളി എന്നമ്മേ ഭദ്രകാളി. മാലോരെ കാക്കുന്ന ഭൂലോകം കാക്കുന്ന ശ്രീഭദ്രേ ഭദ്രകാളി എന്നമ്മേ ഭദ്രകാളി. ആടിത്തേ മർത്തമ്മ അലറിത്തേ മർത്തമ്മ പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി.
ദാരികൻ തന്നോടെ തലയറുത്തെടുത്ത് ആടിത്ത് മർത്തമ്മ അലറിത്ത് മർത്തമ്മ. ദാരികൻ തന്നോടെ തലയറുത്തെടുത്ത് ആടിത്ത് മർത്തമ്മ അലറിത്ത് മർത്തമ്മ. ആടിത്ത് മർത്തമ്മ അലറിത്ത് മർത്തമ്മ പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി. എന്നെന്നോ മേഴകൾക്ക് തുണയായി വാഴുമമ്മേ പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി. എന്നെന്നോ മേഴകൾക്ക് തുണയായി വാഴുമമ്മേ പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി. ആടിത്തേ മർത്തമ്മ അലറിത്തേ മർത്തമ്മ പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി. അമ്മ തിരുവടിയെ നിൻ മുന്നിലെത്തി ഞാനും പൊങ്കാല സമർപ്പിച്ചു നിർവൃതിയടയുന്നു. അമ്മ തിരുവടിയെ നിൻ മുന്നിലെത്തി ഞാനും പൊങ്കാല സമർപ്പിച്ചു നിർവൃതിയടയുന്നു. ആടിത്തേ മർത്തമ്മ അലറിത്തേ മർത്തമ്മ പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി. ആയുധം നിന്നാടയിൽ സമർപ്പണം ചെയ്തിടുമ്പോൾ ആയുസേനിക്കു നൽകി അനുഗ്രഹിച്ചിടുമമ്മ. ആയുധം നിന്നാടയിൽ സമർപ്പണം ചെയ്തിടുമ്പോൾ ആയുസേനിക്കു നൽകി അനുഗ്രഹിച്ചിടുമമ്മ. ആടിത്തേ മർത്തമ്മ അലറിത്തേ മർത്തമ്മ പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി.
മംഗല്യം നടന്നിടാൻ ഗുരുതിയും സമർപ്പിച്ചു അനുഗ്രഹം നേടിയിടുന്നു അമ്മ തൻ തിരുമുന്നിൽ. മംഗല്യം നടന്നിടാൻ ഗുരുതിയും സമർപ്പിച്ചു അനുഗ്രഹം നേടിയിടുന്നു അമ്മ തൻ തിരുമുന്നിൽ. ആടിത്തേ മർത്തമ്മ അലറിത്തേ മർത്തമ്മ പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി. ശരീരം സംരക്ഷിക്കാൻ മുളകും വിതറി ഞാൻ മഞ്ഞൾ പൊടി വിതറി ആയുരാരോഗ്യം നേടി. ശരീരം സംരക്ഷിക്കാൻ മുളകും വിതറി ഞാൻ മഞ്ഞൾ പൊടി വിതറി ആയുരാരോഗ്യം നേടി. ആടിത്തേ മർത്തമ്മ അലറിത്തേ മർത്തമ്മ പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി. ആടിത്തേ മർത്തമ്മ അലറിത്തേ മർത്തമ്മ പ്രണവമാലയിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക.
എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോന്നിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.
നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. എൻ്റെ കൂടെ ഇരിക്കുന്ന എല്ലാവരും മുമ്പ് ഇവിടെ പല വർഷങ്ങളായിട്ട് ആവാഹന പൂജ കഴിഞ്ഞ ആളുകളാണ്. അത് യു എസ് നിന്നാണ് വന്നിരിക്കുന്നത്, യു എസ് എന്ന് വന്നിരിക്കുന്ന മോഹന, അവരുടെ സഹോദരി. അതുകൂടാതെ ബാംഗ്ലൂരിൽ നിന്നാണ് പ്രശാന്ത് വന്നിരിക്കുന്നത്. പിന്നെ ഇസ്രായേലിൽ നിന്ന് ജോൺസൺ ഉണ്ട്. അപ്പോൾ ഞാനിത് നിങ്ങളെ കാണിച്ചു തരുന്നത് കാരണം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് വട്ടം ചിരിക്കും. നമ്മൾ ചിന്തിക്കേണ്ട ഒറ്റ കാര്യവും, നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഞാൻ മനുഷ്യൻ, ഞാനൊരിക്കലും ദൈവപരിവേഷം അവകാശപ്പെട്ടിട്ടില്ല. ഇന്ന് കാണുന്ന ഈ ആൾ ദൈവങ്ങളും അതേപോലെ മരിച്ചുപോയ മനുഷ്യ ദൈവമൊക്കെ വെച്ച് നോക്കുമ്പോൾ അവരുടെയൊക്കെ നൂറിരട്ടി പവർ എനിക്കുണ്ട് എന്ന് വിചാരിച്ചു നാണയം ഒഴിഞ്ഞാൽ പോലും ഒരാളെ രക്ഷപ്പെടുത്താൻ പറ്റും. അപ്പോൾ അതെല്ലാം ഒരു മഹർഷി എന്ന ഒരു പവർ വരെ നമ്മൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം യഥാർത്ഥത്തിലുള്ള ദൈവിക ശക്തികളെല്ലാം നമ്മൾ പ്രണവമലയിൽ പേരമംഗലത്തപ്പൻ്റെ പത്തിയിലായിട്ട് അവിടെ കുടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൊരു മനുഷ്യനും എവിടെ ഇരുന്ന് വേണമെങ്കിലും വിളിച്ചപേക്ഷിക്കുക, അതൊരു വഴിപാട് ചെയ്ത് ജീവിതം ജയിക്കാനുള്ള സാഹചര്യമാണ് നമ്മളോട് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അന്ധവിശ്വാസം, കൂടോത്രം, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാലഘട്ടം, ജോലി കാലഘട്ടം, നമ്മൾ ആവശ്യമില്ലാതെ ആശുപത്രിയിൽ പോയിട്ട് പൈസ കളയും, ഇതെല്ലാം നമുക്ക് ഒഴിവാക്കാം. കടം കയറി ദിവസം നമ്മുടെ പത്രമാധ്യമങ്ങളിൽ വരുന്ന എന്താ, ഓരോ ജില്ലകളിലും ഓരോ ദമ്പതികളാണ് മരിക്കുന്നത്. മുമ്പൊക്കെ ഒരാളായിരിക്കും, ഇപ്പോൾ ഭാര്യയും ഭർത്താവും കൂടി ആത്മഹത്യ ചെയ്യുന്ന കാഴ്ച കണ്ടുകൊണ്ടിരിക്കുക. കാരണം ഇനി വരാൻ പോണത് ശനിയുടെ രണ്ടേകാല് വർഷം കൂടി കഴിഞ്ഞാൽ രണ്ടര വർഷം നീചത്തിലേക്ക് പോകും. നാലേ മുക്കാൽ വർഷം നമുക്ക് എല്ലാവർക്കും, ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ദുരിത പർവ്വമാണ്. അപ്പോൾ ഈ പർവ്വത്തിലേക്ക് പോയി ചാടാതിരിക്കാൻ വേണ്ടി കൃത്യമായിട്ട് ഈശ്വരൻ്റെ പിന്നാലെ വന്ന പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവതകളുണ്ട്.
എല്ലാ നാളുകാരുടെയും വഴിപാടുണ്ട്. ശനി നീചത്തിൽ പോയാലും ശരി, ഏത് ഗ്രഹം നീചത്തിൽ പോയാലും ശരി, എന്ത് ദുരിതം ഉണ്ടായാലും അവിടെയൊക്കെ വഴിപാട് ചെയ്ത് നമുക്കതിനെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ ഇവിടെ ആവാഹന പൂജ എന്ന് പറഞ്ഞാൽ മൂന്ന് പകലും രണ്ട് രാത്രിയും കൂടി ഇന്ന് ചെയ്യുന്നൊരു കർമ്മമാണ്. അപ്പോൾ അത് ഒരിക്കൽ മാറ്റിക്കഴിഞ്ഞാൽ വീണ്ടും എന്തെങ്കിലും ഒരു തടസ്സം വന്ന് നിങ്ങൾ ഗ്രൂപ്പുണ്ട്, സ്പെഷ്യൽ പൂജ ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പിൽ വന്ന് ജോയിൻ ചെയ്യാം. അവിടെ വന്നു കഴിഞ്ഞിട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് നല്ല നെഞ്ചുറപ്പോടുകൂടി വന്ന് ഈ ബാധയൊക്കെ മാറ്റിയിട്ട് പോകാം. അതെങ്ങനെ ബാധ എന്ന് പറയുന്നത്? ഇപ്പോൾ നമുക്കൊരു നെഞ്ചിൽ വേദന വന്നു, അത് മാറി. പിന്നെ ജലദോഷം വന്നു, അത് മാറി. പനി വന്നു, അത് മാറി. ചുമ വന്നു, അത് മാറി. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന നൂറ് ടു നൂറ്റിപ്പത്ത് ചിലവാകുന്നൊരവസ്ഥ. ഭക്ഷണത്തിൽ മുടിയുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, ചിലപ്പോൾ വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം വരാം, കുട്ടികൾ കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുക, കുളിയും കിടന്ന് ഉറങ്ങുക, ഉറക്കമില്ലാണ്ട് വരാം, ഇങ്ങനെയൊക്കെ വരുന്നതാണ് ബാധാദോഷ ലക്ഷണം. പിന്നെ കൈവശദോഷം വന്നാലും മദ്യപാന ശീലത്തിൽ നിന്ന് മാറില്ല. അപ്പോൾ അതെല്ലാം നമുക്ക് ഈ ആവാഹന പൂജയിലൂടെ മാറ്റാൻ പറ്റും. അപ്പോൾ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആരും പരിതപിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഒരു നിവൃത്തിയില്ലെങ്കിൽ നേരെ ഇവിടെ വരിക. പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവതയുണ്ട്, പേരമംഗലത്തപ്പൻ ഉൾപ്പെടെ ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തി താഴെ കൗണ്ടറിൽ ഒന്ന് ഞാൻ ജപിച്ചു കൊടുത്ത ചരടുണ്ട്, അത് വാങ്ങിയിട്ട് പോയ ഇരുപത്തേഴ് ദിവസം വരെ അതിലൂടെ പോകാം. പിന്നെ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ച് അതിലൂടെ ഇവിടെ പ്രണവമലയിൽ മഹാഗണപതിക്ക് നൂറ്റിയെട്ട് ഗണപതി ഹോമം നടത്തി വഴിപാട് നടത്തിയ ജീവിതം തിരിച്ചു പിടിക്കാം. ഇന്നിപ്പോൾ ഏറ്റവും വലിയൊരു വിശേഷം കൂടിയുണ്ട്. മാതൃഭൂമിക്കാരിവിടെ വന്ന് അവരുടെ പഞ്ചാംഗം പഞ്ചാംഗത്തിൻ്റെ ഉദ്ഘാടനം ഇവിടെ നടത്തി. അപ്പോൾ അതെല്ലാം മാതൃഭൂമി നമുക്ക് ഇന്ന് വലിയൊരു ആദരവാണ്. ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ് ഇവിടെ നമ്മളെ കൊണ്ട് അത് ചെയ്യിക്കുന്നത്. അപ്പോൾ നിങ്ങളറിയുക, അപ്പോൾ ജനസമൂഹം തിരിച്ചറിവിലൂടെ എത്തി നമ്മുടെ പത്രമാധ്യമങ്ങൾ കൂടെ ഉണ്ട് എന്നുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും ഈ വീഡിയോ കാണുന്ന ആളുകൾ ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ എന്നുള്ള ചിന്തയിലേക്ക് എത്തുക, പൂജയിൽ വന്ന് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം സാർ.
നമസ്കാരം. തുഷാര സുരേഷ് ഇരിങ്ങാലക്കുടയിൽ നിന്ന് വരുന്നു. ഇപ്പോൾ എസ് ഡി എസിൻ്റെ നല്ലൊരു പ്രവർത്തകയാണ്, മുകുന്ദപുരം താലൂക്കിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്.
എക്സിക്യൂട്ടീവ്
അപ്പോൾ രണ്ടായിരത്തി ഇരുപതിലാണ് ആദ്യമായിട്ട് വരുന്നത്.
ജനുവരി ഒന്ന്.
ആ വരുന്ന സമയത്ത് ആ വനപൂജയുടെ അഡ്വാൻസ് കൊണ്ട് വരുന്നത്. അപ്പോൾ ആ സമയത്ത് ഇവർക്ക് വല്ലാത്ത ദുരിതവും രോഗവും അങ്ങനെ കടവും വലിയ പ്രശ്നത്തിലായിരുന്നു ജീവിതം.
ഉം, ഉം.
അത് പിന്നീട് പല പ്രാവശ്യവും ഇവിടെ വന്ന് ബാധയൊക്കെ എടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാനായിട്ട് ഒരു പ്രാവശ്യം വഴക്കും കൂടിയിട്ടുണ്ട്. എൻ്റെ രീതി എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ഒരാൾ പറഞ്ഞിട്ട് അത് അനുസരിക്കാതെ വന്നാൽ പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അപ്പോൾ അങ്ങനെയൊക്കെ ദേഷ്യമൊക്കെ വന്ന് കുറച്ചാൾ തുഷാരിക്ക് അത് വലിയ മനോവിഷമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പം അതൊന്നുമല്ല, ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് സജീവമായിട്ട് പറഞ്ഞുകൊണ്ട് പങ്കെടുപ്പിച്ചുകൊണ്ട് എങ്ങനെ അവർക്കും ജീവിതത്തിൻ്റെ ഒരു വഴി കാണിക്കാൻ പറ്റുന്നുള്ളൊരു വലിയ മാതൃക കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏയ് ഇല്ല.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക ജീവിതം. അപ്പോൾ അന്ന് തുഷാര എന്ന് പറഞ്ഞാൽ അന്ന് ജനുവരി ഒന്നാം തീയതി കൃത്യമായിട്ട് പറയുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്നാം തീയതി വരുമ്പോൾ ആവാഹന പൂജയ്ക്ക് അഡ്വാൻസ് പൈസയും പിടിച്ചോണ്ടെന്നല്ല, വേറെ ആലോചിച്ചില്ല.
ഉം, ഉം. അതെ അതെ. ഉം, ഉം,
കാരണം യൂട്യൂബ് കണ്ടു, അതിനകത്ത് ഒരുപാട് വീഡിയോ സെർച്ച് ചെയ്ത് കണ്ടു, പല മഹാന്മാരുടെ മിടുക്കന്മാരുടെയൊക്കെ വീഡിയോ കണ്ടു.
ഉം. അതെ അതെ. ഉം,
അപ്പോൾ മനസ്സിലായി ശരിയും തെറ്റൊക്കെ. അങ്ങനെയുള്ള ഒരു വിവേചനബുദ്ധി. കാരണം ജ്യോതിഷം തരുന്ന ഒരുപാട് ആളുകളുണ്ട്, പക്ഷേ ശരിയും തെറ്റും ആണോ എന്നൊക്കെ ചോദിച്ച് കമൻറ്റ് ഇടുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊരു നേർവഴി കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് തുഷാരപ്പോൾ ഈ വീഡിയോ ഇട്ട് തരുന്നത്. അപ്പോൾ മുകുന്ദപുരം താലൂക്കിൽ നല്ല രീതിയിൽ ഇവരെല്ലാ മാസത്തിലും നിറയെ വണ്ടികളൊക്കെ അവിടെ നിന്ന് ആളുകളെ പറഞ്ഞ് ബോധവൽക്കരിച്ച് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്.
ഉം, ഉം.